നിങ്ങളുടെ ജീവിതം ഇനിയങ്ങോട്ടെങ്ങനെയുണ്ടാകുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? അതോ കഠിനാധ്വാനം ചെയ്തിട്ടും ഫലം കിട്ടാതെ വരുമ്പോൾ എന്റെ വിധി ഇത്രയേ ഉള്ളൂ എന്ന് കരുതി നിങ്ങൾ നിരാശപ്പെടാറുണ്ടോ? നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു മോട്ടിവേഷണൽ വീഡിയോയല്ല, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിലെ ഏറ്റവും വലിയ തന്ത്രജ്ഞനായ Acharya Chanakya പറഞ്ഞുവെച്ച ചില സത്യങ്ങളെക്കുറിച്ചാണ്. ഒരു സാധാരണ ബാലനെ ഭാരതത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റിയ ബുദ്ധിയാണ് ചാണക്യന്റേത്. അദ്ദേഹം എഴുതിയ ചാണക്യനീതിയിൽ ഒരാളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും വരുന്നതിനു മുൻപ് പ്രകൃതിയും ആ വ്യക്തിയുടെ സ്വഭാവവും കാണിക്കുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. സമ്പത്ത് എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം ആകാശത്തുനിന്ന് പൊട്ടിവീഴുന്ന ഒന്നല്ല. മഴ പെയ്യുന്നതിനു മുൻപ് കാറ്റും തണുപ്പും വരുന്നതുപോലെ സമ്പന്നനാകുന്നതിനു മുൻപ് നിങ്ങളുടെ ജീവിതത്തിലും ചില മാറ്റങ്ങൾ സംഭവിക്കും. ഈ 10 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ നല്ല സമയം തെളിയാൻ പോവുകയാണ്. നമുക്ക് ആ 10 ലക്ഷണങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. 1. കോപം കുറയുകയും സംസാരം മൃദുവാകുകയും ചെയ്യുന്നു. ചാണക്യൻ പറയുന്നു, ലക്ഷ്മീദേവിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒന്നാണ് അഹങ്കാരവും കോപവും നിറഞ്ഞ വാക്കുകൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പണം വരുന്നതിന് തൊട്ടുമുൻപ് ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും. അവർക്ക് പണ്ട് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ വളരെ ശാന്തരായിരിക്കും. ഇതൊരു മനഃശാസ്ത്രപരമായ വസ്തുത കൂടിയാണ്. എപ്പോഴാണോ നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെ വ്യക്തതയോടെ കാണാൻ സാധിക്കും. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ വാക്കുകളിൽ ഒരു മാന്യതയും സ്നേഹവും വരും. ചാണക്യനീതി പ്രകാരം പ്രിയവാക്യപ്രധാനേന സർവേ തുഷ്യന്തി ജന്തവഹ, അതായത് നല്ല വാക്കുകൾ കൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുന്നവനെ തേടി സമ്പത്തെത്തും. നിങ്ങൾക്കിപ്പോൾ പഴയതുപോലെ ദേഷ്യം വരുന്നില്ലേ? മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ അത് നിങ്ങളുടെ വളർച്ചയുടെ ആദ്യത്തെ ലക്ഷണമാണ്. 2. ഭക്ഷണത്തോടുള്ള ബഹുമാനം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, പലരും ശ്രദ്ധിക്കാത്ത കാര്യം. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് അന്നം ബ്രഹ്മമാണ് എന്നാണ്. ഒരാൾ സമ്പന്നനാകുന്നതിനു മുൻപ് ഭക്ഷണത്തോടുള്ള അയാളുടെ മനോഭാവം മാറും. പാത്രത്തിൽ ഭക്ഷണം ബാക്കിവെച്ച് കളയുന്ന ശീലം അവർ നിർത്തും. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ വലിയ ആഗ്രഹം തോന്നും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ബഹുമാനിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയെയാണ് ബഹുമാനിക്കുന്നത്. ഭക്ഷണം പാഴാക്കാതിരിക്കുകയും അടുക്കളയും ഭക്ഷണമേശയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നത് ലക്ഷ്മീദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണ്. പട്ടിണി കിടക്കുന്ന ഒരാളെയെങ്കിലും സഹായിക്കാൻ നിങ്ങൾക്കുള്ളിൽ നിന്നൊരു തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു പോസിറ്റീവ് സിഗ്നലാണ്. 3. ബ്രഹ്മമുഹൂർത്തത്തിലെ ഉണരൽ. നിങ്ങൾ അലാറം വയ്ക്കാതെ തന്നെ അതിരാവിലെ, പ്രത്യേകിച്ച് സൂര്യോദയത്തിനു മുൻപ് എഴുന്നേൽക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ചാണക്യനീതിപ്രകാരം ബ്രഹ്മമുഹൂർത്തം എന്നത് ജ്ഞാനത്തിന്റെയും സമ്പത്തിന്റെയും സമയമാണ്. പല കോടീശ്വരന്മാരും അതിരാവിലെ എഴുന്നേൽക്കുന്നവരാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ചാണക്യൻ പറയുന്നത് സമ്പത്ത് വരുന്നതിനു മുൻപ് നിങ്ങളുടെ ശരീരം തനിയെ ഈ സമയക്രമവുമായി പൊരുത്തപ്പെടും എന്നാണ്. നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മടി തോന്നില്ല. പകരം ആ ദിവസം മുഴുവൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായ പ്ലാൻ മനസ്സിൽ വരും. ഈ സമയത്ത് എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ മാനസിക ഊർജ്ജം വർദ്ധിപ്പിക്കുകയും വിജയത്തിനായുള്ള വഴികൾ തെളിയിച്ചു തരികയും ചെയ്യും.
4. കുടുംബത്തിലെ സമാധാനം. ഒരു വീട്ടിൽ എപ്പോഴാണോ കലഹങ്ങൾ അവസാനിക്കുന്നത്, അവിടെ ഐശ്വര്യം വന്നെത്തും. ചാണക്യൻ പറയുന്നു, ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തിലും ഐക്യത്തിലും കഴിയുന്ന വീട്ടിൽ ലക്ഷ്മീദേവി കുടികൊള്ളും. നിങ്ങൾ സമ്പന്നനാകുന്നതിനു മുൻപ് നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷം ശാന്തമാകുന്നത് കാണാം. പഴയതുപോലെ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാകില്ല. പരസ്പരം ബഹുമാനിക്കാൻ തുടങ്ങും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു ഒത്തൊരുമ വരും. വീട് എന്നത് സമാധാനത്തിന്റെ ഒരു കേന്ദ്രമായി മാറും. ഓർക്കുക, മനസ്സിന് സമാധാനമില്ലാത്ത ഒരാൾക്കും വലിയ സമ്പത്തുണ്ടാക്കാനോ അത് നിലനിർത്താനോ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ സമാധാനമുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. 5. അറിവിനോടുള്ള ദാഹം. വെറുതെ പണം സമ്പാദിക്കണം എന്ന ആഗ്രഹത്തിനപ്പുറം പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ത്വര നിങ്ങൾക്കുണ്ടോ? പണം വരുന്നതിനു മുൻപ് സരസ്വതീദേവി നാവിൽ വിളയാടണം എന്ന് പറയാറുണ്ട്. ഇതിന്റെ അർത്ഥം അറിവാണ് സമ്പത്തിലേക്കുള്ള വഴിയെന്നാണ്. നിങ്ങൾക്ക് വെറുതെ സമയം കളയാൻ തോന്നില്ല. പകരം പുസ്തകങ്ങൾ വായിക്കാനോ അറിവ് നൽകുന്ന വീഡിയോകൾ കാണാനോ അല്ലെങ്കിൽ വിജയിച്ച മനുഷ്യരുമായി സംസാരിക്കാനോ ഒക്കെ തോന്നും. എനിക്കെല്ലാം അറിയാം എന്ന അഹങ്കാരം മാറി എനിക്കിനിയും പഠിക്കാനുണ്ട് എന്ന ചിന്താഗതി എപ്പോഴാണോ നിങ്ങൾക്ക് വരുന്നത്, അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ വിജയത്തിന് തൊട്ടരികിലാണ്. ചാണക്യനെന്നും അറിവിനും വിവേകത്തിനും പ്രാധാന്യം നൽകിയ വ്യക്തിയാണ്. വിഡ്ഢികൾക്ക് സമ്പത്ത് കിട്ടിയാലും അത് നിലനിൽക്കില്ല. എന്നാൽ അറിവുള്ളവൻ സമ്പത്തുണ്ടാക്കിയെടുക്കും. 6. സമ്പത്തിനോടുള്ള മനോഭാവം. പലർക്കും പണം കിട്ടിയാൽ ഉടനെ അത് ചിലവാക്കാനാണ് തോന്നുക. എന്നാൽ സമ്പന്നനാകാൻ പോകുന്ന ഒരാൾക്ക് പണത്തോടൊരു ബഹുമാനമുണ്ടാകും. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് തനിയെ തോന്നും. ചാണക്യനീതിയിൽ പറയുന്നത് ആപത്തുകാലത്തേക്ക് ധനം കാത്തുവെക്കുക എന്നാണ്. നിങ്ങളിപ്പോൾ പണം സേവ് ചെയ്യാനും അത് ശരിയായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ചിന്തിച്ചു തുടങ്ങിയോ? ആഡംബരങ്ങൾക്ക് വേണ്ടി പണം കളയാതെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ശീലം തുടങ്ങിയോ? എങ്കിലത് ലക്ഷ്മി കടാക്ഷത്തിന്റെ ലക്ഷണമാണ്. പണത്തെ ബഹുമാനിക്കുന്നവർക്ക് മാത്രമേ പണം തിരികെ സ്നേഹം നൽകൂ. 7. ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ്. ഇത് വളരെ വിചിത്രമായി തോന്നാം. കയ്യിൽ പണമില്ലാത്ത സമയത്ത് എങ്ങനെയാണ് ദാനം ചെയ്യുക? പക്ഷെ ചാണക്യൻ പറയുന്നത്, ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴാണോ നിങ്ങൾക്ക് മനസ്സ് വരുന്നത്, അപ്പോഴാണ് നിങ്ങളുടെ കയ്യിലേക്ക് കൂടുതൽ സമ്പത്ത് വരാൻ പോകുന്നത്. ഇവിടെ ദാനം എന്നത് പണം മാത്രമല്ല, ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ഉപദേശം, സഹായമൊക്കെയാകാം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണല്ലോ പ്രപഞ്ചത്തിന്റെ നിയമം. അതാണ്. നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്ന പോസിറ്റീവ് എനർജി ഇരട്ടിയായി പണത്തിന്റെ രൂപത്തിൽ തിരികെ വരും. പിശുക്ക് കാണിച്ച് പണം പൂഴ്ത്തിവെക്കുന്നവരിലേക്ക് ലക്ഷ്മി വരില്ല. മറിച്ച് ഒഴുക്കുള്ള വെള്ളം പോലെ പണത്തെ കാണുന്നവരിലേക്ക് അതൊഴുകിയെത്തും. 8. സ്ത്രീകളെ ബഹുമാനിക്കൽ. ചാണക്യൻ വളരെ കർശനമായി പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. എവിടെയാണോ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നത്, അവിടെ നാശം സംഭവിക്കും. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത്, അവിടെ ദേവതകൾ വിഹരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അമ്മയോ ഭാര്യയോ സഹോദരിയോ അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റ് സ്ത്രീകളോ ആകട്ടെ, അവരോട് മാന്യമായി പെരുമാറാനും അവരെ ബഹുമാനിക്കാനും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉയർച്ചയുടെ ലക്ഷണമാണ്. സ്ത്രീ എന്നത് ശക്തിയുടെ പ്രതീകമാണ്. ആ ശക്തിയെ ബഹുമാനിക്കുന്നവനു മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ. സ്ത്രീകളുടെ കണ്ണുനീർ വീഴുന്ന വീടുകളിൽ ഒരിക്കലും സമ്പത്ത് നിലനിൽക്കില്ല എന്ന് ചാണക്യനീതി മുന്നറിയിപ്പ് നൽകുന്നു.
9. കണ്ണാടിയിലെ മാറ്റങ്ങൾ. ഇതൊരു ആത്മീയ ലക്ഷണമാണ്. ഒരാൾ സമ്പന്നനാകുന്നതിനു മുൻപ് അവരുടെ മുഖത്ത് ഒരു പ്രത്യേക പ്രകാശമുണ്ടാകും എന്ന് പറയപ്പെടുന്നു. ഇത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് ഉള്ളിലെ ആത്മവിശ്വാസവും സമാധാനവും മുഖത്ത് പ്രതിഫലിക്കുന്നതാണ്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു മതിപ്പ് തോന്നുന്നുണ്ടോ? വസ്ത്രധാരണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തോന്നുന്നുണ്ടോ? വൃത്തിഹീനമായ വസ്ത്രങ്ങൾ ധരിക്കാൻ മടി തോന്നുന്നുണ്ടോ? ദാരിദ്ര്യത്തിന്റെ ദേവതയായ അലക്ഷ്മി വൃത്തിയില്ലാത്ത ഇടങ്ങളിലാണ് വസിക്കുന്നത്. എന്നാൽ വൃത്തിയും വെടിപ്പുമുള്ള ശരീരത്തിലും മനസ്സിലും ലക്ഷ്മി വസിക്കുന്നു. നിങ്ങളുടെ ഡ്രസ്സിംഗ് സെൻസിലും ശുചിത്വത്തിലും വരുന്ന മാറ്റം ചെറിയ കാര്യമല്ല. 10. ചുറ്റുപാടുകളിൽ നിന്നുള്ള സൂചനകൾ. അവസാനമായി ചാണക്യൻ പ്രകൃതിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കുക, നല്ല ആളുകളുമായി പരിചയപ്പെടാൻ അവസരം ലഭിക്കുക, സ്വപ്നങ്ങളിൽ നല്ല കാര്യങ്ങൾ കാണുക, ഇതെല്ലാം ശുഭസൂചനകളാണ്. പ്രത്യേകിച്ച് അനാവശ്യമായ കൂട്ടുകെട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തനിയെ ഒഴിഞ്ഞുപോകും. സമയം വെറുതെ കളയുന്ന സുഹൃത്തുക്കൾക്ക് പകരം ജീവിതത്തിൽ ലക്ഷ്യമുള്ള ആളുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളായി മാറും. സത്സംഗം അഥവാ നല്ല ആളുകളുമായുള്ള സഹവാസം സമ്പത്തിലേക്കുള്ള ഏറ്റവും വലിയ ചവിട്ടുപടിയാണ്. ഈ പറഞ്ഞ 10 കാര്യങ്ങൾ വെറും അന്ധവിശ്വാസങ്ങളല്ല. ഇതെല്ലാം നമ്മുടെ മനഃശാസ്ത്രവും പെരുമാറ്റവും കർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിലൂടെ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ പാഠം ഇതാണ്. നമ്മുടെ വിധി തീരുമാനിക്കുന്നത് നമ്മുടെ കർമ്മങ്ങളാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഒപ്പം ഈ നല്ല ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ തടയാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. സമ്പന്നനാവുക എന്നത് വെറുമൊരു സ്വപ്നമല്ല, അത് ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നവന്റെ അവകാശമാണ്. നിങ്ങൾക്കിതിൽ എത്ര ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്? അത് 3 എണ്ണമാണെങ്കിലും 10 എണ്ണമാണെങ്കിലും അത് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ്.